അങ്ങാടിപ്പുറം പഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും സംയുക്തമായി ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പഞ്ചായത്ത് അധ്യക്ഷ സഹീദ ഉദ്ഘാടനം നിർവഹിച്ചു.
പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ.
അങ്ങാടിപ്പുറം തട്ടാരക്കാട് പുതുക്കുടി ഉമ്മുസൽമയും ഭർത്താവ് മുഹമ്മദ് അലിയും ചെണ്ടുമല്ലി കൃഷിയിലും തങ്ങളുടെ മികവ് തെളിയിച്ചു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലെ ഒരു ജനപ്രതിനിധിയായി തുടങ്ങി അതിനുശേഷം കുടുംബശ്രീയിലും അതുപോലെയുള്ള മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയായിക്കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ മുസൽമത ഇന്ന് കൃഷിയിലേക്ക് തിരിയുകയും കഴിഞ്ഞ നാലഞ്ച് വർഷക്കാലമായിട്ട് അങ്ങാടിപ്പുറം കൃഷിഭവൻ്റെ കീഴിലുള്ള ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച വനിതാ കർഷകയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നമുക്കറിയാം, വേറിട്ട കൃഷിരീതികളിലൂടെയാണ് ഇന്ന് മികച്ച കൃഷിക്കാരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്. ആ രൂപത്തിൽ ഒരു വേറിട്ട കൃഷിയാണ് മല്ലിക, ചെണ്ടുമല്ലികപ്പൂ കൃഷി. അതുപോലെ നമുക്കറിയാം വാഴ, എല്ലാ പച്ചക്കറിയും അവർ ചെയ്യുന്നുണ്ട്. അതിലുപരി മീൻ വളർത്തുന്നുണ്ട്. മികച്ച കർഷകയാണ്.
ഏറ്റവും നല്ലൊരു ജെ എൽ ജി ഗ്രൂപ്പിലെ അംഗങ്ങളാണ് സെൽമാത്തി അംഗങ്ങളും. അവർ നന്നായി കൃഷി ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഇപ്രാവശ്യം നിറപ്പൊലിമ എന്നുള്ള പേരിൽ കുടുംബശ്രീയിൽ മല്ലികത്തൈ ചെയ്ത് അതിൻ്റെ വിളവെടുപ്പിനാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പച്ചക്കറി കൃഷിയിലും പഴങ്ങളിലും വിളവെടുപ്പ് നടത്തി നൂറുമേനി കൊയ്ത ഈ കർഷക ദമ്പതികൾ നിറപൊലിമ എന്ന പേരിലാണ് പുഷ്പകൃഷി നടത്തിയത്.
നിറപ്പൊലിമ എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് ഓണത്തിന് ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഞ്ഞയും ചുവപ്പും ഉണ്ട്. അത്തത്തിന് എല്ലാവർക്കും പൂവ് വേണമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ആളുകൾക്ക് പൂവ് കൊടുക്കാമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തുടങ്ങിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം ചെണ്ടുമല്ലി ചോദിച്ച് നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ ഒരുപാട് ആളുകൾ ചെണ്ടുമല്ലി ചോദിച്ച് വന്നു, അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞ് ഓർഡർ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പരിപാടിയായി എല്ലാവരും കണ്ടു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്. ചെണ്ടുമല്ലി അല്ലാതെ പല വെറൈറ്റി കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നും ജെ എൽ ജി എന്ന പൊന്മണി ഗ്രൂപ്പിൻ്റെ ഭാഗത്തുനിന്നും എല്ലാ സപ്പോർട്ടും നമുക്കുണ്ട്. ഇതിപ്പോൾ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് പച്ചക്കറിയുടെ ഇടയിൽ കൂടെ ആയിട്ട് നമ്മൾ ഇടയിലിടയിലായിട്ട് നമ്മളങ്ങനെ കൊടുത്തിട്ട് വേറെയും പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇവിടെയുള്ള നാട്ടുകാർ വാങ്ങുകയാണ്. പുറത്തുനിന്ന് വരുന്ന പൂവുകൾ ഇവിടെ എത്തുമ്പോഴേക്ക് കുറേ വാടിയിട്ടും ഇതായിട്ടൊക്കെ കുറേ പൂവുകൾ നാശമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ പിന്നെ ഇവിടുന്ന് പറിച്ച് കൊടുക്കുമ്പോൾ നല്ല പൂക്കളായിട്ടാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു വാട്ടോ ഇതൊന്നും ഇല്ലാതെ നല്ല ഇതിൽ പൂക്കൾ അവർക്ക് കിട്ടുന്നുണ്ട്. കിലോക്കായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നൂറ്റമ്പതൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ ഇപ്രാവശ്യം മുന്നൂറൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്.
പിന്നെ അങ്ങനെ അല്ലാതെ വേണ്ടവർക്ക് ഓരോരുത്തർ വരുന്ന ഓരോരുത്തർക്ക് എത്ര പൂവാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങനെ കൊടുക്കുന്നുണ്ട് നമ്മൾ. പൂക്കളൊക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അന്ന് വിചാരിച്ചു ഇതുകൊണ്ട് ഇപ്പം നമ്മൾ ബുദ്ധിമുട്ടുപോയി, മഴ കാരണം എന്തൊക്കെ ആവുകയെന്നാവുമെന്നുള്ള. ഇപ്പോൾ ഓണായപ്പോക്ക് എല്ലാ ചെണ്ടുമല്ലി നല്ല ഇതിൽ നമ്മളെ കാത്ത് സൂക്ഷിക്കുന്നുണ്ട്. വീട്ടിൽ മടിച്ചിരുന്നാൽ ഒന്നും നടക്കൂല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മളെ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ എല്ലാ കാര്യത്തിനും ആണുങ്ങളെ പോക്കറ്റ് തപ്പേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവും. അപ്പോൾ ഇത് ഒന്നും ചെയ്യാതെ ഇങ്ങനെ നമ്മൾ മൊബൈലും തോണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും ആണുങ്ങളെ പോക്കറ്റ് തമ്പ തപ്പേണ്ട ഒരാവശ്യം വരുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മളെ കയ്യിൽ നമുക്കൊരു വരുമാനം ഉണ്ടായാൽ കൂടെയുള്ള ഭർത്താക്കന്മാർക്കും അതൊരു താങ്ങാവും. നമ്മളും കൂടി ഒപ്പം ഉണ്ടാകുമ്പോൾ മറ്റേത് എല്ലാ കാര്യത്തിനും അവരൊറ്റയ്ക്ക് ഇങ്ങനെ ആശ്രയിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ രണ്ടാ എല്ലാവരും പാടെ ഒത്തൊരുമിച്ചാൽ അവർക്കൊരു ചെറിയൊരു പ്രചോദനം അവർക്കും കിട്ടും ഇതിൻ്റെ ഭാഗത്തു നിന്നുള്ളത്.
ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീ അംഗങ്ങളും പൊന്മണി ജെ എൽ ജിയും സംയുക്തമായിട്ടാണ് പുഷ്പകൃഷി നടത്തിയത്.
അങ്ങാടിപ്പുറം പഞ്ചായത്തും കൃഷിഭവനും കുടുംബശ്രീയും കൂടി സംയുക്തമായി സംഘടിപ്പിച്ച ചെണ്ടുമല്ലി വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ. അത് ഈ ഒരു പരിപാടി ഇവിടെ നല്ല രീതിയിൽ കൃഷി നടത്തിയ ഉമ്മുസൽമയാണ് എൻ്റെ തൊട്ടടുത്തുള്ളത്. കാരണം നിങ്ങൾക്ക് ചുറ്റു ഭാഗം നോക്കിയാൽ അറിയാം, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു കർഷക വനിതയ്ക്കുള്ള ഒരു അവാർഡ് വരെ കിട്ടിയ, ജില്ലാ ജില്ലയിൽ വരെ കിട്ടിയ ഒരാളാണ് ഇന്ന് ഇവിടെ ഈ ചെണ്ടുമല്ലി കൃഷി സംഘടിപ്പിച്ചത്. അങ്ങാടിപ്പുറം കുടുംബശ്രീ ജെ എൽ ജിയുടെ ഭാഗമായിട്ടും അങ്ങാടിപ്പുറം പഞ്ചായത്തും അതുപോലെ തന്നെ കൃഷിഭവനും എല്ലാവരും കൂടിയും സംയുക്തമായി സംഘടിപ്പിച്ച ഈ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ കർഷക എന്നും നല്ല ഒരു സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു കർഷകയായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
രണ്ട് മാസം മുമ്പേ ചെണ്ടുമല്ലി തൈകളും വളവും കൃഷിഭവൻ നൽകി. വിവിധ പച്ചക്കറികളും തണ്ണിമത്തനും വിളയിച്ച അതേ കൃഷിയിടത്തിൽ തന്നെയാണ് ആയിരത്തി ഇരുന്നൂറോളം മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള മല്ലിക തൈകൾ നട്ടത്. വിളവെടുപ്പ് ഉത്സവം അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ വാർഡ് പതിനാറിൽ ഉമ്മുസൽമ എന്ന ഒരു വനിതാ കർഷകയുണ്ട്. പറയാതിരിക്കാൻ കഴിയില്ല. ജില്ലയിലും സംസ്ഥാന തലം വരെ ഇനി ഒന്നാം സ്ഥാനത്ത് ഈ വനിത എത്തിയിരിക്ക എത്തട്ടെ. ജില്ലയിലേതായാലും എത്തി, ഇനി സംസ്ഥാന തലത്തിലും കൂടെ കൃഷിയിൽ ഈ വനിത എത്തട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മളെ പൂക്കൃഷി ചെയ്തിരിക്കുകയാണ്. ഇത്രയും സ്ഥലത്ത് പൂ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കണ്ടാൽ നമ്മൾ എവിടേക്കും ഒരു സന്ദർശനത്തിനും പോകേണ്ട ആവശ്യമില്ല. അത്രയും നല്ല പൂക്കൃഷിയാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് ഓണത്തിന് വേണ്ട എല്ലാവർക്കും കൊടുക്കാനുള്ള പൂവിടെ ഉണ്ട്, റെഡിയാണ്. അതിന് നമ്മളെ ഉമ്മുസൽമയ്ക്കും അതുപോലെ തന്നെ ഉമ്മുസൽമയുടെ ഭർത്താവിനും എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് കൃഷി ചെയ്യുകയാണ്. ഇത് ഈ പൂക്കൃഷി മാത്രമല്ല, പല പല പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഉത്സവങ്ങൾക്ക് ആവശ്യമായ നമ്മുടെ പൂക്കൾ നമ്മൾ സ്വയം പര്യാപ്തി നേടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പദ്ധതി വെച്ചത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഷഹർബാൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗം വാക്കാട്ടിൽ സുനിൽ ബാബു, വാർഡ് മെമ്പർ ഖദീജ ടീച്ചർ, കൃഷി അസിസ്റ്റന്റ് രവി, സ്മിത, കുടുംബശ്രീ അംഗങ്ങൾ, C D N president Noura, Sreeja, Smitha, Seenath, Jini ഇവർക്കൊപ്പം പ്രദേശവാസികളും പങ്കെടുത്തു. News desk Mediavision.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.